കഴുതപ്പുറത്ത് ടെൻറ്റുകളും ബാക്കി വന്ന കുറേ ഡ്രസ്സും ഫുഡുമൊക്കെ വച്ച് കെട്ടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ നോർത്തേൺ ഗസ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് അതിൻ്റെ കിഴക്കൻ ഭാഗത്തുള്ള നഗരങ്ങളിൽ നിന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് ഈ ജൂൺ മാസത്തിൻ്റെ ഒടുവിലത്തെ ദിവസം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇന്ന് വെളുപ്പാങ്കാലത്തെ ഇസ്രയേൽ സോഷ്യൽ മീഡിയയിലൂടെ ആ നാട്ടുകാരെ അറിയിച്ചു, ഇന്നിതുവരെ ലോകം കാണാത്തൊരാക്രമണം ഗസയ്ക്ക് മേൽ നിങ്ങൾ നടത്താൻ പോവുകയാണ്. അതുകൊണ്ട് ജീവനിൽ ഭയമുള്ളവർ ഇന്നിവിടെ തങ്ങാൻ നിൽക്കരുത്, വിട്ടുപോകണം. ഈ പ്രസ്താവന കേട്ടയുടൻ പരിഭ്രാന്തി മേഖലയാകെ പടർന്നു. ആളുകൾ ഇപ്പോഴും പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രാവിലെ തന്നെ ആക്രമണം നടത്തിയതിൽ 58 പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടും വരികയാണ്. ഇന്നലെ ചെറിയ ആക്രമണം, 23 പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് രാത്രിയും നാളെയൊക്കെ ആയിട്ട് അതിശക്തമായ ആക്രമണം നടത്തും. അവിടെ ഞങ്ങൾക്ക് സംശയമുള്ള ചില കേന്ദ്രങ്ങളുണ്ട്, അവരെ തകർക്കാൻ വേണ്ടി മറ്റുള്ള ആളുകളും ഇരയാക്കപ്പെടും. അതുകൊണ്ട് നാട് വിട്ടു പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഈ ആളുകളെ തുരത്തി ഓടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്നലെയും ഇന്നുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നതിൻ്റെ രൂക്ഷമായ അവസ്ഥയിലാണ്. ഇവരെങ്ങോട്ട് പോകും? താമസിക്കാൻ ഇടമില്ല, അല്ലെങ്കിൽ തന്നെ വീടില്ല, വീട് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതാണ്, തകർക്കപ്പെട്ടതാണ്. ഇവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളുമില്ല. അതുകൊണ്ട് കഴുതവണ്ടി അല്ലെങ്കിൽ കുതിരവണ്ടിക്ക് പകരമുള്ള കഴുത വണ്ടി പറയുന്ന ഡോങ്കി കാട്ടെന്നാണ് പറയുന്നത്. കഴുതപ്പുറത്ത് കുറച്ച് സാധനം വെച്ച് കെട്ടും, കുറേ ആളുകളിങ്ങനെ കൂടെ നടക്കും. പൊട്ടിപ്പൊളഞ്ഞ ചില സൈക്കിളുകളുണ്ട്, ചില ആളുകൾക്ക് മാത്രം കാറുണ്ട്, അത് വലിയ ആഡംബരമാണ്. അങ്ങനെയുള്ളവർ അത് തന്നെ കൂടുതൽ നേരം ഓടിക്കാൻ പറ്റുന്നതല്ല, ഫ്യൂവലില്ല, ആകെ പ്രശ്നങ്ങളാണ്. എങ്ങോട്ടാണ് ഇവർ പോകുന്നത്? UN watch dog എന്ന് പറയുന്ന, അതായത് ഇതൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയുള്ള UNൻ്റെ പ്രസ്ഥാനങ്ങളുണ്ട്, സമാധാനം പരിപാലിക്കാൻ വേണ്ടി. നിശബ്ദരായിട്ട് കമാന്ന് മിണ്ടാതെ വഴിവക്കിൽ യൂണിഫോമുമിട്ട് ഇവരൊക്കെ പോകുന്ന വഴി നോക്കി നിൽക്കാമെന്നല്ലാതെ, അതും ക്യാമറയിൽ കൂടി കാണുന്ന രംഗങ്ങളാണ് ഇപ്പോൾ കൂടുതൽ. കാരണം UNൻ്റെ ഇത്തരം ഉദ്യോഗസ്ഥർ ആധികാരികമായിട്ടുള്ളവർ അങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞ് വിലക്കിയിട്ടുണ്ട്. ഈ കാഴ്ച അവർ കണ്ടാൽ ലോകം മുഴുവൻ അറിയിക്കും എന്നുള്ളത് കൊണ്ട്. ഏതായാലും അങ്ങനെ ഒരു വലിയ ദുരന്ത ചിത്രം ഇപ്പോൾ വരികയാണ്. 12 ദിവസം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ നമ്മൾ കാണാത്ത ചിത്രങ്ങളാണ് ഗസയിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ അമേരിക്ക ബോംബിട്ട് തകർത്ത ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ, ആ തകർന്നു കിടക്കുന്ന ദൃശ്യങ്ങളൊന്ന് സൂക്ഷ്മമായി കാണണം, പരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എങ്കിലേ നിരീക്ഷണം കംപ്ലീറ്റ് ആവുകയുള്ളൂ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അന്താരാഷ്ട്ര ഏജൻസിയായ IAEA, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നവരാണല്ലോ, അതിൻ്റെ മേധാവിയായിട്ടുള്ള റഫേൽ ഗ്രോസി ഇറാനോട് താല്പര്യം പറഞ്ഞു, ഒന്ന് വന്ന് കാണണം, നിരീക്ഷിക്കണം. ഇറാൻ പച്ചയ്ക്ക് തെറിവിളിക്കുന്നു എന്ന് പറയുന്നത് പോലെ വളരെ ശക്തമായ ഭാഷയെ പറഞ്ഞു, താങ്കൾ ചതിയൻ ചന്തുവാണ്. പറഞ്ഞ വാക്ക്, സ്വന്തം കർത്തവ്യങ്ങളെ ചതിക്കുന്നവനാണ് താങ്കൾ, സ്വന്തം ഉത്തരവാദിത്തങ്ങളെ ചതിക്കുന്ന കൂട്ടത്തിൽപ്പെടുന്നവനാണ് താങ്കൾ. അതുകൊണ്ട് ഈ മണ്ണിലേക്ക് വരേണ്ടതില്ല, വന്നാൽ അതിൻ്റെ പരിണത ഫലമറിയും. ഇതൊരു സൂചനയാണ്, ത്രെട്ടാണ്, ഭീഷണിയാണ് എന്ന് തന്നെ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആണവ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി നിയുക്തമായ ഇന്റർനാഷണൽ പ്രസ്ഥാനത്തിൻ്റെ തലവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങോട്ട് വന്നുകൂടാന്ന് പറയാനുള്ള ധിക്കാരം ലോകത്താർക്കാണുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ UKയും ഫ്രാൻസും ജർമ്മനിയും ഇറാൻ്റെ പ്രസ്താവനയെ അപലപിച്ചുകൊണ്ട് ഇന്ന് രംഗത്ത് വരികയും ചെയ്തിരിക്കുകയാണ്. എന്ത് സംഭവിച്ചാലും ഇറാൻ ആണവ സമ്പുഷ്ടീകരണം എന്ന എൻറിച്ച്മെൻറ്റ് ഓഫ് യുറേനിയം അത് തുടരുക തന്നെ ചെയ്യും എന്നറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ വന്ന് കള്ളക്കണക്ക് പറഞ്ഞ് ഇല്ലാത്ത കാര്യം ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച് ഞങ്ങൾക്കില്ലാത്ത അക്കങ്ങൾ എഴുതി പിടിപ്പിച്ചു. 60% വരെ യുറേനിയം സമ്പുഷ്ടീകരണം ഈ രാജ്യത്ത് നടക്കുന്നു എന്ന് നിങ്ങൾ കള്ളം പറഞ്ഞു. ലോകമെന്താണോ ആണവ ഊർജത്തിനു വേണ്ടി അനുവദിക്കപ്പെട്ടത്, ആയുധത്തിനു വേണ്ടിയല്ല, ഊർജത്തിനു വേണ്ടി അനുവദിക്കപ്പെട്ടത്, ആ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിച്ചില്ല. അങ്ങനെയുള്ള ആണവ കേന്ദ്രങ്ങളിൽ നിങ്ങൾ കൊണ്ടുവന്ന് ബോംബിട്ടു. സ്വാഭാവികമായും അവ തകർന്നു. ആണവായുധം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പറയുന്ന തരത്തിലാകുമായിരുന്നോ? പതിനായിരങ്ങൾ മരിക്കുകയും കിലോമീറ്ററുകൾ, നൂറുകണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറം അതിൻ്റെ നശീകരണം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നില്ലേ? നിങ്ങൾക്ക് തന്നെ ബോധ്യമായില്ലേ ഇവിടെ ആണവായുധങ്ങളില്ല എന്നുള്ള കാര്യം? ഞങ്ങൾ അന്ന് പറഞ്ഞത് ശരിയാണ് എന്ന കാര്യം ഇനിയിപ്പോൾ പരിശോധിക്കാൻ വേണ്ടി, തകർന്നു കിടക്കുന്ന ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ വേണ്ടി വരേണ്ടതില്ല എന്ന് മാത്രമല്ല, ലോകം അനുവദിച്ച പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഈ സമ്പുഷ്ടീകരണം തുടരുക തന്നെ ചെയ്യും എന്ന കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേക്കുറിച്ച് ഇറാൻ്റെ UN അംബാസഡറുണ്ട് ആമിർ സയ്യിദ് ഇറവാനി. അദ്ദേഹം ശക്തമായ ഭാഷയിൽ പറഞ്ഞു, യുറേനിയം സമ്പുഷ്ടീകരണം എന്നത് ഇറാൻ്റെ അവകാശമാണ്, നിങ്ങൾ പറയുന്ന ഔദാര്യമൊന്നുമല്ല. ആ അവകാശം ഞങ്ങൾക്കുണ്ടെങ്കിൽ അത് ചെയ്ത് കാണിക്കുക തന്നെ ചെയ്യും. ഇറാൻ്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങളാരും വളർന്നിട്ടില്ല എന്ന് ഈ ഇറവാനി പാശ്ചാത്യരുടെ ഇടയിൽ നിന്നുകൊണ്ട് തന്നെ ലോകത്തോട് പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ അങ്ങനെയും ഇങ്ങനെയുമുള്ള പ്രസ്താവനകൾ രൂക്ഷമായി മേഖലയിൽ തുടരുകയാണ്. മാത്രമല്ല, ഇറാൻ ഒരു സൂചന കൂടി നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന് ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഇപ്പോൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ വെടിനിർത്തൽ ഇസ്രയേൽ ലംഘിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മറുപടി തരേണ്ടത്, ഉത്തരം പറയേണ്ടത് അമേരിക്കയാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണമെന്നൊക്കെ ഇറാൻ ശക്തമായ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്. അതവിടെ അങ്ങനെ നിൽക്കുമ്പോഴും ദുബായ് എയർപോർട്ടിൽ ഒരാൾ വന്നിറങ്ങിയാൽ 10-12 മിനിറ്റ് കൊണ്ട് പാം ജുമേരയിൽ എത്താൻ പറ്റുന്ന, അതെങ്ങനെ എത്തും ഈ ട്രാഫിക്കിൽ? സാധാരണ 1 മണിക്കൂർ വേണം എത്താൻ പറ്റുന്ന എയർ ടാക്സി, അതിൻ്റെ ട്രയൽ വളരെ വിജയകരമായിട്ട് ഇന്ന് ദുബായിൽ പരീക്ഷിക്കപ്പെട്ട ദിവസമാണ് ഈ ജൂൺ 30 എന്നുകൂടി മനസ്സിലാക്കണം. ഈ ദുബായ് അലൈൻ റോഡിൽ മർഗാം എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
അവിടുത്തെ ജെറ്റ്മാൻ ഹെലിപ്പാഡ് അവിടെ പറന്നിറങ്ങി ഈ ടാക്സി ജോബി ഏവിയേഷനാണത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ളൊരു ജോബി ആപ്പ് ഉടനെ തന്നെ പ്രാബല്യത്തിൽ വരും. ഇനി ഒരു 5-6 മാസം കൂടെ കാത്തിരുന്നാൽ 2026-ൻ്റെ തുടക്കത്തിൽ ഈ ഒരു എയർ ടാക്സി ദുബായിൽ സാധാരണ ആളുകൾക്ക്, അത്യാവശ്യക്കാർക്ക്, കാശുള്ളവർക്ക് ഒക്കെ സഞ്ചരിക്കാൻ വേണ്ടിയുള്ള പാകത്തിൽ ഒരു മണിക്കൂറിൽ 300-350 കിലോമീറ്റർ വേഗത എന്ന രൂപത്തിൽ പോകാൻ പറ്റിയ ആ എയർ ടാക്സി കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ പ്രാബല്യത്തിൽ വരികയാണ് എന്ന അറിയിപ്പും ദുബായ് കിരീടാവകാശി നൽകിയിരിക്കുകയാണ്. ദുബായ് അനുദിനം മാറുകയാണ്. ലോകത്തെന്തെല്ലാം മാറ്റങ്ങൾ എവിടെയെല്ലാം വിജയകരമായിട്ടുണ്ടോ അതെല്ലാം സ്വാംശീകരിക്കുന്ന വിധത്തിൽ അതിൻ്റെയൊക്കെ ഗുണഫലം സാധാരണക്കാർക്കും കിട്ടാവുന്ന വിധത്തിൽ സിസ്റ്റം സജ്ജീകരിക്കുന്ന മാതൃകയായി ദുബായ് നഗരം മാറുകയാണ്. അതാണ് ഇന്ന് ലോകത്ത് എല്ലാ രാജ്യങ്ങളിലെയും ആളുകൾ ദുബായിൽ വന്ന് താമസിക്കണം, ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങണം, ദുബായിൽ ജോലി ചെയ്യണം, ദുബായിൽ കച്ചവടം ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് സമാധാന പുരസ്സരമുള്ള ഒരു ജീവിതം ആസ്വദിക്കാൻ ദുബായിയെ നോക്കുന്നതെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. 6 മാസം അത് കഴിയട്ടെ. നേരത്തെ പറഞ്ഞ ദുബായ് എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് 10-12 മിനിറ്റിൽ പാം ജുമേര എത്താൻ പറ്റുന്ന വിധത്തിലുള്ള സംവിധാനം വരട്ടെ. നമുക്കതിൻ്റെ ലൈവൊക്കെ ഒന്ന് കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്യാൻ ഞങ്ങളും ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Gold and Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.